Hello guys, ഇന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ അമ്പലത്തിൽ പോയി തൊഴുത് കുറേ ചുറ്റിക്കറങ്ങി ഇതൊക്കെ എടുത്തു. ഞാൻ ചന്ദനക്ക് എന്താ ഉള്ളതൊക്കെ നോക്കുന്നുണ്ട്. ഞങ്ങൾ എന്നിട്ട് ഞങ്ങൾ അമ്പലത്തിന്റെ ചുറ്റും നടന്നു. ഞാൻ പറയണ്ട അമ്മയോട് എനിക്ക് റീൽസൊക്കെ എടുത്തു തരാൻ. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി അവിടെ നിന്ന് കുറേ റീൽസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ മാമിൻ്റെ അവിടേക്ക് പോയി. മാമിൻ്റെ വഴിയാണ് ഇവിടെ കാണുന്നത്. ഞാൻ വേഗം നടന്ന് നടന്ന് പോകുന്നുണ്ട്. അമ്മൂമ്മയ്ക്ക് മുത്തശ്ശനും വരാൻ പറ്റില്ല ഗൈസ്, മുത്തശ്ശൻ വയ്യാതിരിക്കണോണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം പോയപ്പോൾ മുത്തശ്ശൻ അവിടെ ഇറയത്ത് ഇരിക്കണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വേഗം ചാടിക്കയറി അമ്മൂമ്മയുടെ ഗിഫ്റ്റൊക്കെ മേടിച്ച്. ഞാൻ അമ്മൂമ്മയോട് ചോദിക്കുന്നുണ്ട് എന്താ ഫോണിൻ്റെ കവറിലൊക്കെ തരണേന്ന്. പിന്നെ മുത്തശ്ശന് മിഠായൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോഴേക്കും ഞങ്ങൾ ഇതൊക്കെ ചെയ്യാ മിഠായി എടുത്ത് കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. എന്നിട്ട് ഉച്ചയ്ക്ക് അമ്മ ഒരു സദ്യ ഒരുക്കി ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. എൻ്റെ അപ്പുറത്തിരിക്കുന്നത് അമ്മൂസാണ് കേട്ടോ, പാപ്പൻ്റെ മോളാണ്. അപ്പൊ പാപ്പനും മേമയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഇത് കിടുവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും സദ്യ കൊണ്ട് കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങള് വൈകുന്നേരം ആയപ്പോ കേക്ക് മുറിക്കാനൊക്കെ നിന്നു. എന്നിട്ട് ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞപ്പോൾ ഗിഫ്റ്റൊക്കെ തന്നു. ഗിഫ്റ്റൊക്കെ ഓപ്പൺ ചെയ്യാൻ നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ ആയിരുന്നു. എല്ലാവർക്കും മുറിച്ച് കഴിഞ്ഞ കേക്കൊക്കെ കൊടുത്തു. ഞാൻ എന്താ ചെയ്യണമെന്ന് അറിയാതെ അവിടെ നിൽക്കണ്ടേ. മിഠായിയൊക്കെ എടുത്ത് കൊടുത്തു.
തറവാട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. സ്വന്തം എൻ്റെ പാപ്പനും മേമകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പ്രതീക്ഷിക്കാൻ രണ്ട് അതിഥികൾ കൂടി വന്നിട്ടുണ്ടായിരുന്നു.
ഒരു കല്യാണം വിളിക്കാനൊരു നൈബർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടും വന്നു. ഇതാ പിന്നെ വേറെ ഇന്ന് മാമൻ്റെ ഒരു വീഡിയോ കോള്. അങ്ങനെ ഇത്രയും അതിഥികളുണ്ടായിരുന്നു. കേക്ക് കട്ടിങ്ങിൻ്റെ സമയത്ത് സുന്ദു കേക്കിൻ്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ എന്താ ഞാൻ ചെയ്യണ്ടേന്ന് ചോദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ വന്നിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു അവൾക്ക്. അവളുടെ അച്ഛൻ്റെ ഫ്രണ്ട് മിഠായിയൊക്കെ കൊടുത്തയച്ചു. ഇതാ കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും അവൾ വായിൽ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതാ അവൾക്ക് ഒരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്, മാമൻ്റെ ഗിഫ്റ്റ്. ആ സമയത്താണ് കിടുവിന് കേക്ക് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ കിടുവിന് കേക്ക് കൊടുക്കാനായിട്ട് ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവിടെ ഞാനും കിടുവും കേക്കൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് പൊന്നു ഇതാ മാമൻ്റെ വീഡിയോ കോൾ പിടിച്ചിരിക്കുകയാണ്. എന്താ ഗിഫ്റ്റ് കിട്ടാൻ ഇവിടെ അമ്മ ഗിഫ്റ്റ് സുന്ദനെ കാണാനായിട്ട് സത്യത്തിൽ എങ്ങോട്ടാ പോയെന്ന് അവളെന്നെ അറിയില്ല. ഞങ്ങൾ ചോദിച്ചു എവിടെ ബർത്ത്ഡേ ഗേൾ എവിടെ? ആ അപ്പം ഗിഫ്റ്റൊക്കെ വേണം കിട്ടാറായി എന്നാണ്. അപ്പോൾ ഓടി വന്നു ഞങ്ങളുടെ അടുത്തേക്ക്. ഇതത് മാമൻ്റെ ഗിഫ്റ്റ് കൊടുത്തു. മാമൻ്റെ ഗിഫ്റ്റ് മാമൻ്റെ ഫ്രണ്ടാണ് വന്ന് കൊണ്ടുവന്ന് തന്നത്. അവളിതാ വേഗം അത് പൊളിക്കുന്നതിന് എന്താണെന്നറിയാൻ. ആ അവളുടെ ഫേവറേറ്റ് ഡോറ, അവളുടെ ഫേവറേറ്റ് കാർട്ടൂൺ കഥാപാത്രമാണ് ഡോറ. എന്നാൽ പിന്നെ അമ്മൂമ്മയുടെ ഗിഫ്റ്റ് അത് നിറച്ച് ചോക്ലേറ്റ്സ് ആയിരുന്നു, മഞ്ച്, ഡയറി മിൽക്കാണ് കുറേ ഉണ്ടായിരുന്നു. പിന്നെ കുറേ കമ്മലുകൾ. ഇതാ മിഠായിയൊക്കെ കയ്യിൽ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ആർക്കും കൊടുക്കില്ല എന്നുള്ളതിൽ. പിന്നെ ഇതാ ചേച്ചി എന്തൊക്കെ ഗിഫ്റ്റ് കൊടുക്കണ്ടേ, ചേച്ചി കൊടുത്ത ഗിഫ്റ്റ് കണ്ടോ ഗൈസ്, മുറം. ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ മേടിച്ചതാണ് അവരുടെ ഓഫറിൽ. സുന്ദുവിനെ കളിക്കാൻ എപ്പോഴും എൻ്റെ മുറങ്ങളൊക്കെ എടുത്തു കൊണ്ട് പോകാറുണ്ട്. അതുകൊണ്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അത് മേടിച്ചു. പിന്നെ ഇതാ ഞങ്ങൾ മേടിച്ചിരിക്കുന്നത് ടെൻറ്റ് ഹൗസാണ്. പക്ഷെ അവളത് മൈൻഡ് ചെയ്യണില്ല. അവളുടെ വിചാരം അതൊരു വലിയൊരു ഡോളാണെന്നാണ്. അവളെന്താ ഇവിടെ വേറെ എന്തോ പൊന്നു കൊടുത്തതിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ചെയർ, അവളുടെ ഫേവറേറ്റ് കളർ ഓറഞ്ചാണ്. അപ്പോൾ ഓറഞ്ചിനൊരു ചെയർ കൊടുത്തു. അവളുടെ ചെയർ കഴിഞ്ഞ ദിവസം പൊട്ടിയിരുന്നു. പക്ഷെ അവളെന്താ ഐസയുടെ അതൊക്കെ നോക്കിയായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ ആ ഡോള് ടെൻറ്റൊക്കെ സെറ്റ് ചെയ്തു. അവളെ വിളിച്ച് കാണിച്ചു. സർപ്രൈസ് ആയിരുന്നു. അവളത് ഡോളാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഓടി വന്നു. ടെൻറ്റ് ഭയങ്കര ഇഷ്ടമായി. ആ ടെൻറ്റ് ഹൗസിലേക്ക് ഓടിക്കയറി. അവൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് മേടിച്ച് തരാൻ പറയാറുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് മേടിച്ച് കൊടുക്കണത്. ഇത് അവൾ
പിറ്റേ ദിവസമാണ് സ്കൂളിലേക്ക് സ്വീറ്റ്സൊക്കെ കൊണ്ടുപോയത്. അവൾ പഠിക്കുന്ന സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലാണ്. സ്കൂളിലത്തെ പ്രോഗ്രാംസൊക്കെയാണ് അവിടെ കാണുന്നത്. ആദ്യം എന്താ പൂജയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് രണ്ട് ടീച്ചേഴ്സൊക്കെ വന്ന് ആരതിയൊക്കെ ഒഴിയും. ഇത് ക്ലാസ് ടീച്ചറും വേറെ ടീച്ചറും കൂടി വന്നാണ് ആരതി ഒഴിയുന്നത്. തറയിൽ ഷീറ്റൊക്കെ വിരിച്ചിരുത്തി അവരിരുന്ന് ആരതി ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുന്ദുവിനത് ആരതി കൊഴിഞ്ഞു. അത് കഴിഞ്ഞ് ചെരാതൊക്കെ കത്തിപ്പിക്കുന്നു, കത്തിക്കുന്നുണ്ട് അവള്. അത് കഴിഞ്ഞ് ടീച്ചേഴ്സിനൊക്കെ അനുഗ്രഹം മേടിക്കുന്നു. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.